പി.വി. അൻവറിന്റെ പാർട്ടിയുമായി നിലവിൽ ധാരണയില്ലെന്നും നിലമ്പൂർ മണ്ഡലത്തിൽ യുഡിഎഫ് സമ്പൂർണ്ണ വിജയം നേടുമെന്നും ആര്യാടൻ ഷൗക്കത്ത്. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും സീറ്റുകളൊക്കെ ധാരണയായി. യുഡിഎഫ് സീറ്റുകളെല്ലാം ധാരണയായി. മാത്രമല്ല, യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികളും ധാരണയായി. വരുന്ന ദിവസങ്ങളിൽ, നാളെയും മറ്റന്നാളുമായി മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും. അതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേതൃത്വം നമ്മളെ അറിയിക്കും. സംസ്ഥാന നേതൃത്വം നമ്മളെ അറിയിക്കും. സംസ്ഥാന നേതൃത്വം എന്തെങ്കിലും നമ്മൾ അറിയിച്ചാൽ മാത്രമേ നമുക്ക് അത്തരം കാര്യങ്ങളിൽ സംസ്ഥാന നേതൃത്വമാണ് ആ കാര്യത്തിൽ തീരുമാനമെടുക്കുക.
എംഎൽഎ പി.വി. അൻവറിന്റെ പാർട്ടിയുമായി നിലവിൽ ധാരണയില്ലെന്നും എംഎൽഎ യുഡിഎഫിൽ പുതിയ കക്ഷികളെ ചേർക്കുന്ന കാര്യം സംസ്ഥാന നേതൃത്വമാണ് തീരുമാനിക്കുകയെന്നും നേതൃത്വത്തിന്റെ തീരുമാനത്തിനനുസരിച്ചാണ് താൻ പ്രവർത്തിക്കുകയെന്നും നിലവിൽ വലിയ ഐക്യത്തോടെയാണ് സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. 2 ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. വാർഡ് കമ്മിറ്റികൾ ചേർന്നാണ് ഓരോ സ്ഥാനാർത്ഥികളെയും ഐക്യത്തോടെ തെരഞ്ഞെടുത്തത്. ഇക്കുറി നിലമ്പൂർ നഗരസഭയിലും മണ്ഡലത്തിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലെയും യുഡിഎഫ് അധികാരത്തിലെത്തുമെന്നും എംഎൽഎ പറഞ്ഞു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.